നമസ്കാരം. കഴിഞ്ഞ നവംബർ മാസം പത്താം തീയതിയാണ് ദില്ലിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം ഒരു ഉഗ്രസ്ഫോടനമുണ്ടായത്. യഥാർത്ഥത്തിൽ അതൊരു ഭീകരവാദ ആക്രമണം ആയിരുന്നില്ല. സത്യത്തിൽ അതൊരു ആ, വലിയ ഭീകരവാദ ആക്രമണത്തിൻ്റെ ശ്രമമായിരുന്നു, തയ്യാറെടുപ്പുകളായിരുന്നു. ആ തയ്യാറെടുപ്പുകൾക്കിടയിൽ ഈ ഭീകരവാദ സംഘം പിടികൂടപ്പെടുകയായിരുന്നു. അതിനിടയിലാണ് അവർ കയ്യിലുണ്ടായിരുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് ദില്ലിയിൽ പരമാവധി ആളുകളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ആക്രമണം നടത്തിയത്. അതിൽ പന്ത്രണ്ട് പേർ മരിച്ചു. പിന്നീട് ഈ സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ ഭീകരവാദ സംഘത്തിൽ നിന്നും പിടികൂടിയ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ വെച്ചും സ്ഫോടനമുണ്ടാകുന്നു. അവിടെ വെച്ചും പത്ത് പന്ത്രണ്ട് ആളുകൾ മരിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ രാജ്യം ഞെട്ടലോടുകൂടി തന്നെ കേട്ട ഒരു ഭീകരാക്രമണമായിരുന്നു ദില്ലിയിൽ നവംബർ പത്തിന് നടന്നത്. ഇതിനെ തുടർന്നുള്ള അന്വേഷണം അതിപ്പോഴും പുരോഗമിക്കുകയാണ്. സത്യത്തിൽ ഈ ആക്രമണം നടക്കുന്നതിന് മുമ്പ്, ഈ സ്ഫോടനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ ഈ ഭീകര സംഘം പിടിയിലായിരുന്നു. പക്ഷെ പിടിയിലാകാത്ത ഒരു ഭീകരനാണ് അവിടെ സ്ഫോടനം നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് ഈ സ്ഫോടനത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ അയാൾ ഇപ്പോഴും പിടിയിലായിട്ടില്ല. അയാൾ ഡോക്ടർ മുസാഫർ റാത്തർ എന്ന് പറയുന്ന വ്യക്തിയാണ്. അയാൾ ഇന്ത്യക്ക് പുറത്ത് Afghanistan ഇൽ താമസിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏറ്റവും ഒടുവിലായി Afghanistan ഇലേക്ക് ഇയാൾ കടന്നു എന്നാണ്. Afghanistan ഇൽ നിന്നും ഇയാളെ പിടികൂടാനായി red corner red corner notice, ഇപ്പോൾ ഇന്റർപോളിൻ്റെ റെഡ് കോർണർ നോട്ടീസ് ഇന്ത്യ പുറപ്പെടുവിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ദില്ലിയിൽ സ്ഫോടനം നടത്താൻ, ദില്ലിയിൽ മാത്രമല്ല രാജ്യത്താകമാനം സ്ഫോടനം നടത്താനായി മൂവായിരം കിലോഗ്രാമോളം വരുന്ന അമോണിയം നൈട്രേറ്റ് സംഘടിപ്പിക്കുക. ആ അമോണിയം നൈട്രേറ്റ് വൻതോതിൽ രാസവളം വാങ്ങിയതിന് ശേഷം, കാർഷിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന രാസവളം വാങ്ങിയതിന് ശേഷം ആ രാസവളത്തിൽ നിന്നും അമോണിയം നൈട്രേറ്റ് ഇവർ വേർതിരിച്ചെടുക്കുകയായിരുന്നു. ആ അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ച് സ്ഫോടനം നടത്തുന്നത് എങ്ങനെ എന്നൊക്കെയുള്ള വിവരങ്ങൾ ഈ പറയുന്ന ഭീകര സംഘത്തെ സംഘടിപ്പിക്കുന്നതിലും ഈ വിവരങ്ങൾ അവർക്ക് പഠിപ്പിക്കുന്നതിലും അവരെ വിദേശത്തേക്ക് കൊണ്ടുപോയി അതിനുള്ള പരിശീലനം നൽകുന്നതിലുമൊക്കെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഈ പറയുന്ന ഡോക്ടർ മുസാഫർ റാത്തർ എന്ന് പറയുന്ന ഭീകരനാണ്. ജമ്മു കാശ്മീർ സ്വദേശിയാണ്, സൗത്ത് കശ്മീർ സ്വദേശിയാണ് ഈ ഡോക്ടർ മുസാഫർ റാത്തർ. ഈ മുസാഫർ റാത്തർ ഈ പറയുന്ന ഭീകര സംഘത്തെ ഒരുമിച്ച് കൂട്ടുന്നു. അതിനുശേഷം അവർക്ക് ലക്ഷ്യം നിശ്ചയിച്ചു കൊടുക്കുന്നു. അവർക്കതിനാവശ്യമായ പണം ഈ ആ സ്ഫോടനം നടത്താനായി ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം രൂപ സ്വരൂപിച്ചു ഈ ഭീകര സംഘം. ഇതിൽ ആറ് ലക്ഷം രൂപയും കോൺട്രിബ്യൂട്ട് ചെയ്തത് ഈ പറയുന്ന ഡോക്ടർ റാത്തറാണ്. അതിനുശേഷം ഈ ആക്രമണം നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ്, നവംബറിലാണ് ആക്രമണം നടക്കുന്നത്. ഇതിൽ ഓഗസ്റ്റിൽ തന്നെ ഇയാൾ ഇവിടെ നിന്നും ദുബായിലേക്ക് പോകുന്നു. ദുബായിൽ നിന്നും പിന്നീട് Afghanistan ഇലേക്കും രക്ഷപ്പെടുന്നു. പിന്നീട് Afghanistan ഇൽ ഇരുന്നു കൊണ്ടാണ് ഈ ആക്രമണത്തെ ഇദ്ദേഹം നിയന്ത്രിച്ചു കൊണ്ടേയിരുന്നത്. ഈ ഭീകര സംഘത്തിൽ രണ്ടുപേരെ ഇയാൾ തുർക്കിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ചാവേർ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബി അടക്കമുള്ള ആളുകൾക്ക് പരിശീലനം നൽകാനായി ഇയാൾ തുർക്കിയിലേക്ക് കൊണ്ടുപോയിരുന്നു. അതിനുശേഷം തിരികെ എത്തിയതിനു ശേഷമാണ് ഇന്ത്യയുടെ ആറോളം നഗരങ്ങളിൽ വലിയ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടത്. ഈ പദ്ധതിയിടുന്നതിനിടയിലാണ് ഇവർ എൻ ഐ എയുടെ പിടിയിലാകുന്നത്. അങ്ങനെ എൻ ഐ എയുടെ പിടിയിൽ മറ്റുള്ളവരായി എന്ന് അറിഞ്ഞതിന് ശേഷം തൻ്റെ കയ്യിലുള്ള സ്ഫോടക വസ്തുക്കളുമായി ഡോക്ടർ ഉമർ നബി ദില്ലിയിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഉമർ നബിക്ക് അടക്കമുള്ള ലോജിസ്റ്റിക് സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വാഹനങ്ങൾ ഏർപ്പാടാക്കി കൊടുക്കുക, ഇവർ ഇവരുടെ കയ്യിലേക്ക് സ്ഫോടക വസ്തുക്കൾ എത്തിക്കുക, അതോടൊപ്പം തന്നെ ഇവരുടെ ഫണ്ടിങ്ങിലേക്ക് സംഭാവന നൽകുക എന്നിങ്ങനെയുള്ള വളരെ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ഈ പറയുന്ന ആ, ആക്രമണം അത് കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചതും ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് മുസാഫിർ റാത്തർ. ആ മുസാഫിർ റാത്തർ സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് തന്നെ രാജ്യം വിടുകയും പിന്നീട് ദുബായിൽ നിന്നും Afghanistan ഇലേക്ക് പോവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. Afghanistan ഇൽ ഇയാൾ ഒളിച്ചു താമസിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാളെ പിടികൂടാനാണ് റെഡ് കോർണർ നോട്ടീസ്, ഇന്റർപോളിൻ്റെ റെഡ് കോർണർ നോട്ടീസ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.